Divish, Akshaya, എന്താണ് പൂരനഗരിയിൽ ഇപ്പോൾ ഒരുക്കങ്ങൾ എവിടെ വരെ എത്തി? അതൊക്കെ പോട്ടെ, നമ്മുടെ Mathrubhumi News സംഘം എത്രത്തോളം പേരാണ് അവിടെ ഉള്ളത്? എന്തൊക്കെയാണ് വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ള വിവരങ്ങൾ?
Modi, good morning. എന്തായാലും മനോഹരമായ ഒരു പൂരത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ ആകാശം ഇങ്ങനെ മേഘാവൃതമായി നിൽക്കുകയാണ്. ഇന്നലെയാണെങ്കിൽ ഇടിവെട്ടും, അതെ ഇടിവെട്ടും മഴയായിരുന്നു.
മേഘാവൃതമായി നിൽക്കുകയല്ല, മേഘം പെയ്തു തുടങ്ങി.
ഇന്നലെ സാമ്പിൾ Vedikett കഴിഞ്ഞതിന് പിന്നാലെ പതുക്കെ പതുക്കെ തുടങ്ങിയത്. പുലർച്ചെയൊക്കെ ഇടിവെട്ടിങ്ങനെ കേൾക്കായിരുന്നു, മഴയായിരുന്നു. ശ്രീധരൻ ഇങ്ങോട്ടേക്ക് നമ്മുടെ ഒപ്പം ചേരാൻ വേണ്ടി വരുമ്പോൾ പൊരിഞ്ഞ മഴയത്താ വന്നതെന്നാണ്. അപ്പൊ ഇതും മഴ അന്തരീക്ഷമാണ്. ഇതൊക്കെ ഈ കാർമേഘങ്ങളൊക്കെ മാറും, തെളിയും അല്ലേ അക്ഷയ?
അതെ, ഈ കാർമേഘവും മാറി തെളിയും. പിന്നീട് നമ്മൾ ഇവിടെ വരെ വരുമ്പം പൂരം മൂടായിരുന്നു, പക്ഷെ ഇപ്പൊ ചെറുതായിട്ടൊരു മഴ മൂടായിട്ടുണ്ട്.
മഴ മൂടാണ്,
പക്ഷെ മഴ മൂട് അങ്ങ് മാറുന്നാണെന്ന് തോന്നുന്നു. കുറച്ച് കഴിയുമ്പോ മാറും അല്ലേ? മാറുന്നാണ് പ്രതീക്ഷ.
മാറും. ഇത് ഇപ്പൊ ലിഷോയ് പറഞ്ഞു കേട്ടില്ലേ, പൂ മഴയൊന്നും ഞങ്ങൾക്ക് വിഷയമല്ലാന്ന്.
മഴ ഞങ്ങൾക്കൊരു പ്രശ്നേ അല്ല, അങ്ങനെയാണ് അല്ലെ തൃശ്ശൂർ സ്ലാങ്ങിലൊന്ന് പറഞ്ഞേ.
അതെ അതെ അത് മഴയായാലും വെയിലായാലും എന്തായാലും പൂരം പൂരത്തിന്റെ രീതിയിൽ നടക്കും. അത് തൃശ്ശൂരുകാർ ആഘോഷിക്കുകയും ചെയ്യും. പുറത്തുനിന്ന് വരുന്നവർക്കാണ് പെട്ടെന്ന് മഴയൊക്കെ ഇത് ബുദ്ധിമുട്ടാണല്ലോ എന്ന് തോന്നുക അല്ലേ?
നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ പൂരനഗരിയിലേക്ക് സ്വാഗതം ചെയ്യണ്ടേ? അപ്പൊ ഇന്ന് മുതൽ അല്ലേ,
അതെ, ഏ ആവേശകരമായി ഇതാ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടമാറ്റമൊക്കെ നടക്കേണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ അതിമനോഹരമായി അതിഗംഭീരമായി വടക്കുന്നാഥ സന്നിധി ഒരുങ്ങുന്നു. തിരുവമ്പാടിയും പാറമേക്കാവും മറ്റ് ഘടകപൂരങ്ങളും ഒക്കെ എല്ലാ ക്ഷേത്രങ്ങളും. പക്ഷെ എല്ലാ ക്ഷേത്രങ്ങളും ഇങ്ങനെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടരുന്ന ഒരുക്കങ്ങളാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അവസാന മിനുക്കുപണി എന്ന് പറഞ്ഞ അവസ്ഥയാണ്.
അതെ, അവസാനവട്ട ഒരുക്കങ്ങളിലേക്ക് നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പാണ് പൂരങ്ങളുടെ പൂരം. തൃശ്ശൂർ പൂരത്തോടു കൂടി നമ്മുടെ പൂരക്കാലം അവസാനിക്കുകയാണ്. ഇന്നലെ രാത്രിയൊക്കെ ഇന്നലെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. മോത്തി, ഇവിടെ നിറഞ്ഞു കവിഞ്ഞ ആൾക്കാർ ഇന്നലെ തന്നെയുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇന്നൊക്കെ എങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റും? ഞാൻ ഒരു തവണ പൂരത്തിന് വന്നിട്ടുള്ളൂ. പൂരം പൂർണ്ണമായി അനുഭവിക്കുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അപ്പൊ മഴ ഉണ്ടാകരുത് എന്നുള്ളതാണല്ലേ? മഴയിലുണ്ടെങ്കിൽ അത് അനുഭവത്തിനൊരു കോട്ടം തട്ടാൻ പാടില്ല.
അതെ, ഈ സാമ്പിൾ Vedikett കാണാൻ തന്നെ ആളുകൾ ഒരുപാട് പേര് വരും. ചിലപ്പോൾ പൂരത്തിന്റെ അന്ന് എന്തെങ്കിലും കാരണം വരാൻ പറ്റാത്തവരൊക്കെ അത് ആ സങ്കടം തീർക്കുന്ന സാമ്പിൾ ആസ്വദിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ സാമ്പിളും അതിഗംഭീരമായി രണ്ട് വിഭാഗവും മത്സരിച്ച് ഏഹ് തങ്ങളുടെ ഒരു എന്താ പറയുക ഒരു ഇതൊരു നാന്ദി കുറിക്കലാണ്. ഇത് അടുത്ത വെടിക്കെട്ടിന് വേണ്ടി.
സാമ്പിൾ ഇങ്ങനെയാണെങ്കിൽ ഒറിജിനൽ എന്തായിരിക്കും?
അതെ, ഒറിജിനൽ എന്താ ഇപ്പൊ നമ്മള് ഞാൻ വന്നിറങ്ങുമ്പോഴാണ് ഇതിന്റെ ശബ്ദം കേട്ടു. അപ്പൊ ഇങ്ങനെ എരമ്പുക എന്ന് പറയില്ലേ, ഇങ്ങനെ പ്രകമ്പനം കൊള്ളുകയാണ് തൃശ്ശൂർ നഗരത. ആകാശത്ത് പ്രകമ്പനമുണ്ട്, നല്ല മിന്നലാണ്. അപ്പോ ഈ മഴയും ആകാശ അതെ ഇത് ആ ഇത് പ്രകൃതിയുടെ പ്രകമ്പനമാണ്.
ഭൂമിയുടെ പ്രകൃതിയുടെ പ്രകമ്പനം അല്ലേ?
പക്ഷെ മഴ എന്തായാലും നമുക്കറിയാലോ, ആഘോഷങ്ങൾക്കൊക്കെ മഴയുമൊക്കെ ചിലപ്പോൾ അകമ്പടി. ഇപ്പൊ കൊട്ടിയൂരൊക്കെ മഴയത്ത് അതിന്റെ ചടങ്ങുകൾക്ക് വേറൊരു ഒരു ഭംഗിയും സൗന്ദര്യമൊക്കെയാണ്. അപ്പോൾ മഴയും വെയിലുമൊക്കെ സൈഡിൽ കൂടെ വരും. പൂരം പൂരത്തിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോകും.
മഴ പെയ്യുമോ? ഇന്നലെ ഞാൻ ഓട്ടോ വിളിച്ച ഒരു ചേട്ടനോട് ഞാൻ ചേട്ടാ നാളെ മഴ പെയ്യുമോ എന്ന് ചോദിച്ചപ്പോ മഴ പെയ്താലും പ്രശ്നമൊന്നുമില്ല, അത് തന്നെയാണ് പറഞ്ഞത്, മഴ പെയ്താലും പ്രശ്നമില്ല, പൂരം അത് അങ്ങനെ തന്നെ നടക്കും.
ഇടി ഇടി കേൾക്കുന്നു
ഇതാ ഇടിക്കെട്ട്, നാളെ Vedikett നടക്കുമ്പോൾ ഇവിടെ ഇടി ഇങ്ങനെ പൊട്ടി കേൾക്കുന്നുണ്ട് നമ്മള്, നല്ല ഇടിയുണ്ട്. പക്ഷേ ഇതൊക്കെ മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇതായതുകൊണ്ടും മാറുന്നില്ല. ഇവിടെയൊക്കെ നിറയെ ചാനൽ പടകളുണ്ട്, മാധ്യമ പടകളുണ്ട്. എല്ലാവരും പൂരം ഇങ്ങനെ ആഘോഷിക്കാൻ, എനിക്കൊന്ന് ഇപ്പൊ ഓരോ കാലം കഴിയും തോറും, ഓരോ വർഷം കഴിയും തോറും നമ്മളെല്ലാം നന്നായി ആഘോഷിക്കുകയാണ്, ഓരോ മൊമെന്റ് എൻജോയ് ചെയ്യണം. അപ്പോൾ ഇവിടേക്ക് ആളുകളൊക്കെ ഇങ്ങനെ എത്തി തുടങ്ങുന്നുണ്ട്. മഴ കൊണ്ട് ആളുകളുടെ എണ്ണത്തിൽ കുറവോ പൂര വൈബിന് കുറവോ ഒന്നുമില്ല. എന്നാലും നമുക്ക് പൊളിക്കണം അല്ലേ?
അല്ല, എല്ലാവരും ഒന്ന് മൂടിക്കെട്ടി നിന്നാൽ കുഴപ്പമില്ല. കടുത്ത വെയില് ഒഴിവാക്കാമെന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ സാമ്പിൾ Vedikett ഒക്കെ കണ്ട് ഇവിടെ ഉറങ്ങിപ്പോയ ഒരാളെ, എൻ്റെ നാട്ടുകാരൻ ഒരാളെ അക്ഷയാണ് അവിടെ നിന്ന് എണീപ്പിച്ചത്. അദ്ദേഹം Vedikett ഒക്കെ കണ്ട് ആസ്വദിച്ചൊന്ന് ഉറങ്ങിയതാണ്. അപ്പോൾ ആളുകൾ ഇനി ഇങ്ങനെ വരാനുള്ള സമയമാണ്. നമുക്കറിയാം, ഹോട്ടലുകളിലൊക്കെ നേരത്തെ തന്നെ ബുക്കിംഗ് കഴിഞ്ഞാണ്. സ്വാഭാവികമായിട്ടും കൂടുതൽ റേറ്റൊക്കെ ഈ സമയത്ത് വരും. കാരണം അത്രയ്ക്ക് ആളുകൾ വരുന്നതാണ്.
എനിക്ക് തോന്നുന്നു നമുക്ക് അവരുടെ അടുത്തേക്കൊന്ന് വേണമെങ്കിൽ പോവാം.
അതെ, സുഹൃത്തുക്കളൊക്കെ ഒപ്പം ചേർന്ന് പൂരം ആഘോഷിക്കാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. കാരണം തൃശ്ശൂർ പൂരത്തിന് കണ്ടുമുട്ടുന്ന സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ തന്നെ പലരെയും ചിലപ്പോൾ ഒരുപക്ഷെ തൃശ്ശൂർ പൂരത്തിന് എത്തുമ്പോഴാണ് കാണുക. എന്തായാലും മനോഹരമായ ഒരു പൂരക്കാലം. അത് നാളെ അതിൻ്റെ ഏറ്റവും എന്താ പറയുക വർണ്ണവിസ്മയം, ദൃശ്യവിസ്മയം, ശബ്ദവിസ്മയം ഒക്കെ തീർക്കാൻ പോകുന്ന ദിവസമാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് അതിൻ്റെ എന്താ ഇങ്ങനെ ചലനങ്ങൾ രസമാണ് ഈ സമയത്ത് തൃശ്ശൂർ നഗരം. ഈ ചെറിയ മഴയും ആളുകൾ ഇപ്പോൾ രാവിലെ വരുന്ന ഓടാൻ വരുന്നവർ, സൈക്കിൾ സംഘങ്ങളൊക്കെ അവിടെ ഉണ്ട്, നമുക്ക് അവരെയൊക്കെ കാണാം. എന്തായാലും അങ്ങനെ ഒരുവിധം ആളുകളൊക്കെ പതുക്കെ പതുക്കെ ഈ പൂരത്തിന്റെ ആവേശത്തിലേക്ക് ലയിക്കുമ്പോഴാണ് വിലങ്ങുതടിയാകുമോ എന്ന് കരുതി മഴ. പക്ഷേ അത് വിഷയമല്ല എന്നാണ് തൃശ്ശൂരുകാർ പറയുന്നത്.
വിശ്വപ്രസിദ്ധമായിട്ടുള്ള Thrissur Pooram ദിവിഷ് പറയുന്നത് പോലെ ഇതുപോലെ ദൃശ്യവും അല്ലെ ശബ്ദവും കാഴ്ചയും ഒക്കെ നമുക്ക് ഒരുപോലെ എല്ലാ ഇന്ദ്രിയ അനുഭവങ്ങൾക്കും ഒരുപോലെ സുഖം നൽകുന്ന, ഒരുപോലെ അതിന്റെ പുതിയ അനുഭവം നൽകുന്ന, ഓരോ വർഷവും ഇവിടെ വ്യത്യാസമുണ്ടല്ലേ കൊട്ടുന്ന താളത്തിനുമൊക്കെ ഓരോ വർഷവും നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ നിമിഷങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എന്തായാലും പൂരങ്ങളുടെ പൂരം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിവിടെ ക്ഷേത്രത്തിലൊക്കെ പൂക്കളൊക്കെ കെട്ടി ഇത് മുഴുവൻ പൂക്കളാവില്ലേ വൈകുന്നേരം ആകുമ്പോഴേക്കും അല്ലേ?
എന്തായാലും ഒരുക്കങ്ങൾ നടക്കുന്നു. നമുക്ക് അതെ, ഇത് ഇതിപ്പോ കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാം തീർത്ത് സെറ്റായി നിൽക്കും. മനോഹരമായ ദൃശ്യവിസ്മയം, Kudamattam ത്തിന്റെ പശ്ചാത്തലവുമാണ്. അപ്പോൾ അതാ കെ മധു നമുക്കൊപ്പമുണ്ട്, ശ്രീധരനുണ്ട്, ലിഷോയുണ്ട്, ഷിനോജുണ്ട്, അങ്ങനെ നീണ്ട പടയുണ്ട്, സ്നേഹമുള്ള നയനാനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ആദ്യം മധുവിലേക്ക് പോകാം. മധു, വളരെ ആവേശകരമായ ഒരു കാഴ്ചക്കാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മഴയാണ് ഇപ്പോൾ നമ്മളെ നമ്മുടെ ഒപ്പം ഇങ്ങനെ നിൽക്കുന്നത്. ചെറിയ ചാറ്റൽ ദാ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് നെയ്തലക്കാവിൽ നിന്നൊക്കെ അതിന്റെ ചടങ്ങുകളൊക്കെ തുടങ്ങുന്നതാണ്. ഏറ്റവും മനോഹരമായ വിശ്വാസപൂർവ്വം ഭക്തിപൂർവ്വം ആളുകൾ കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ഒരു